മണ്ണ് പൊട്ടിക്കണം. പഴുത്തലാണ്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഫ്രഷായിട്ട് വെജിറ്റബിൾ പറിക്കാൻ വേണ്ടി ഒരു ഫാമിൽ പോയതായിരുന്നു കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് ഇടാം. അപ്പം ഞാൻ നോക്കൂ, ബീട്രൂട്ടാണ് കേട്ടോ. നല്ല ബീട്രൂട്ടായിരുന്നു. അപ്പം ഞാൻ ഒരു 5-6 ബീട്രൂട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഫ്രഷായിട്ടുള്ള ലീഫും കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ട് ലീഫിൻ്റെ തോരൻ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. എങ്കിലും നമുക്ക് ഫ്രഷായിട്ട് കിട്ടിയപ്പോൾ അത് കൃത്യമായിട്ട് തോരൻ വെക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം വീട്ടിൽ വന്നപ്പോഴത്തേക്കും പയ്യെ വാടി തുടങ്ങിയായിരുന്നു. രാവിലെ പോയതാണ്. കുറേ അധികം വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ പറിച്ചിട്ട് പോന്നു. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ ഫാമിൽ പോയി പറിച്ചെടുക്കുന്ന ഒരു സ്ഥലത്താണ്. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് പോയി പറിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പം 5-6 ബീറ്റ്റൂട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലീവ്സ് എല്ലാം ഒരുപാട് മൂത്ത ലീവ്സ് എടുത്ത് കളയണം കേട്ടോ. തളിരായിട്ടുള്ള ലീവ്സ് തോരൻ വെക്കുമ്പോൾ നമ്മൾ ചീരത്തോരൻ വെക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. ചുമന്ന ചീരയൊക്കെ വെക്കുന്ന അതേ ടേസ്റ്റാണ് തോരൻ ഉണ്ടാക്കുമ്പം. അപ്പം ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ തണ്ട് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. തണ്ടിനകത്ത് നാര് കാണും. ആ നാരൊക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ട് വേണം തോരൻ വയ്ക്കാൻ. തോരൻ വയ്ക്കുമ്പോൾ ആദ്യം തണ്ടാണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് തണ്ടും ഇലയും സെപ്പറേറ്റ് ആക്കണം. അപ്പോൾ തണ്ടിന് അല്പം ഒരു കുക്കിംഗ് ടൈം കൂടുതലുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരട്ടെ. ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നമുക്ക് ആ സീസണിൽ ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ പറിച്ചെടുത്തിട്ട് വരാൻ പറ്റും. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും കൊണ്ട് നമുക്ക് കറികൾ ഉണ്ടാക്കാൻ പറ്റും. നോക്കൂ, ഞാൻ വരും ദിവസങ്ങളിൽ ബീറ്റ്റൂട്ട് കൊണ്ടുള്ള കുറച്ച് വിഭവങ്ങളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ബീറ്റ്റൂട്ട് വിനെഗറിലൊക്കെ ഇടുന്നതൊന്ന് ചെയ്തെടുക്കണമെന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് സാലഡിൽ അത് ആഡ് ചെയ്യണത്, നല്ല ടേസ്റ്റാണത്. അപ്പോൾ അതങ്ങനെ ഒരു പ്രിസേർവ് ചെയ്ത് വെക്കുന്ന ഒരു മെത്തേഡുമാണ്. ഇവിടെ വെസ്റ്റേൺ കൾച്ചറിലൊരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ബീറ്റ്റൂട്ട് വിനെഗറിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഞാൻ ലീഫെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കട്ടെ. ഓരോ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. അതിൻ്റെ ലീഫൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇങ്ങനെ വലിയ ഫാമായതുകൊണ്ട് തന്നെ ഒത്തിരി പേര് വന്നിങ്ങനെ പറിച്ചെടുത്ത് പോകുന്നതാണ്. ഫ്രഷാണ്, അതിനകത്ത് മരുന്നൊന്നും അടിക്കാതെ ഓർഗാനിക്കായിട്ടുള്ള ലീഫാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് കറി വെക്കുകയും ചെയ്യാം. അപ്പം ഇതിനകത്ത് ചീര ഇല പല രീതിയിലും ഈ ചീരത്തോരൻ ഉണ്ടാക്കാം കേട്ടോ. ചീരത്തോരൻ ബീറ്റ്റൂട്ട് ലീഫിൻ്റെ ചീരത്തോരൻ സെയിം തന്നെയാണ്. ചീരയുടെ തണ്ടിന് ഇത്രയും കട്ടി കാണില്ല. അപ്പോൾ നമുക്കത് ഒരുമിച്ചെടുത്താൽ മതി. അതുപോലെ ബീറ്റ്റൂട്ടിൻ്റെ ഈ ചുമന്ന ഭാഗത്തിന് നല്ല കട്ടിയാണ്, കുക്കിംഗ് ടൈം കൂടുതലുമാണ്. അപ്പോൾ നമ്മൾ കഴുകിയെടുത്തിട്ട് തണ്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ബീറ്റ്റൂട്ട് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെക്കാം കേട്ടോ. ഞാൻ എല്ലാം കൂടി കുക്ക് ചെയ്യാൻ സമയമില്ല. അപ്പം അല്പം ബീറ്റ്റൂട്ടും കൊണ്ട് ബീറ്റ്റൂട്ട് പച്ചടിയൊക്കെ ഉണ്ടാക്കണ നല്ല ടേസ്റ്റാണല്ലോ. തൈരൊക്കെ ഇട്ടുണ്ടാക്കുന്ന കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഓണമൊക്കെ വരുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാം വെജിറ്റബിൾസ് കൊണ്ട്. ആ ഒരു ലക്ഷ്യം കൂടെ വെച്ചിട്ടാണ് ഞങ്ങൾ ഫാമിൽ പോയത്.
ഞാൻ വേറൊരു ദിവസം പംകിൻ ഫാമിൽ പോകണം. അവിടെ പംകിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഇടാൻ വേറൊരു ദിവസം. പക്ഷേ അതിൽ അവർ ചില ചില സ്ഥലങ്ങളിൽ അവർ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. നോക്കൂ, തണ്ട് സെപ്പറേറ്റ് ചെയ്തു, നാരുകളൊക്കെ മാറ്റി. അപ്പം ഞാൻ അതെല്ലാം നുറുക്കിയെടുത്തു. ഒരു ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു വലിയ സവാള, ചുമപ്പ് കളറുള്ള സവാള ചേർത്ത് വഴറ്റുക. നമ്മൾ സാധാരണ തോരനെല്ലാം ഉണ്ടാക്കുമ്പോൾ തന്നെ. അപ്പോൾ സവാള ഞാൻ അല്പം വലിപ്പമുള്ളൊരു സവാളയാണ് ചേർത്തത്. അപ്പോൾ ഇത് നന്നായിട്ടൊരു ലൈറ്റ് ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഒന്ന് വഴറ്റട്ടെ. അപ്പോൾ പംകിൻ്റെ ഒരു വലിയ ഫീൽഡ് ഉണ്ടായിരുന്നു അവിടെ, അത് മൂത്ത് കിടക്കായിരുന്നു. പക്ഷേ ഇവരുടെ ഒരു ഫെസ്റ്റിവൽ വരുന്നതുകൊണ്ട് അവർ ആ ഏരിയയിലേക്ക് നമ്മൾ കയറ്റി വിടില്ലായിരുന്നു. അതുകൊണ്ട് പറിക്കാൻ പറ്റിയില്ല. ഇനി പംകിൻ ഫാം വരുന്ന സമയത്ത് നമുക്കൊരു വേറൊരു ദിവസം പോകാം. പംകിൻ ഫാമിൽ സെപ്പറേറ്റായിട്ട് വീഡിയോ എടുക്കാം. അപ്പം കറി ലീവ്സ് ധാരാളമായിട്ട് ചേർക്കുക. ചെറുതായിട്ടൊന്ന് സവാള ഒന്ന് ലൈറ്റ് ഗോൾഡൻ കളറായിട്ടുണ്ട്. അല്പം കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അല്പസമയം കൂടെ സമയം കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തു. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. അത് കഴിഞ്ഞ് ചതച്ച മുളക് ചേർത്ത് കൊടുത്തു കേട്ടോ. അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ചേർത്തു. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ സമയം കൊടുക്കാം. ഇത് മൊരിഞ്ഞ് കിട്ടിയിട്ട് വേണം നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തണ്ട് ആദ്യം ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികൾ ചേർത്തെല്ലാം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ തണ്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആദ്യം ചേർത്ത് ഒരു 5-10 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് വേണം ഇല ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. തണ്ട് അരിഞ്ഞെടുത്ത് അതെല്ലാം കൂടെ ഇളക്കി വെക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തു, ചതച്ച മുളക്, വറ്റൽ മുളക് ചേർത്തു, കാശ്മീരി ചില്ലി ചേർത്തു. മുളക് അധികം വേണമെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. ഇനി ഈ തണ്ടെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 5-10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. തണ്ടൊന്ന് മുക്കാൽ ഭാഗം കുക്കായിട്ട് വേണം ഇല ചേർത്ത് കൊടുക്കാൻ. പിന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും നമുക്ക്. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഊണിനൊക്കെ ഈ ചീരത്തോരനൊക്കെ കുഴച്ച് കൂട്ടി ചോറിനുമാതിരി തന്നെ ഒരു ഫീല് കിട്ടും നമുക്ക്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ലീഫി വെജിറ്റബിളുമാണ് കേട്ടോ. നമുക്ക് നല്ല ബീട്രൂട്ടിൻ്റെ ഇലയൊക്കെ തളിരിലയൊക്കെ കിട്ടുമ്പോൾ നമുക്കിങ്ങനെ കുക്ക് ചെയ്യണം. ചീരത്തോരൻ ഇതുപോലെ തന്നെ ഏത് ലീഫി വെജിറ്റബിൾസ് കിട്ടിയാലും ഇതുപോലെ തന്നെ തോരൻ റെഡിയാക്കി എടുക്കാം നമുക്ക്. നോക്കൂ, ഒരു ഞാൻ അല്പസമയം മൂടി വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊരു ഏകദേശം ഒരു മുക്കാൽ ഭാഗം കുക്കായി കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തേക്ക് അരിഞ്ഞ് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ലീവ്സും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലീവ്സ് കുറേ അധികം പോലെ തോന്നും, പക്ഷേ ഒരു അല്പം സമയം കഴിയുമ്പോഴത്തേക്കും അതങ്ങ് വാടി വന്നോളും, ഇതിൻ്റെ പകുതിയായിട്ട് കുറയും. അപ്പോൾ ഈ ലീഫും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കാം.
ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുക്കായി കിട്ടും ഇത്. ഞാൻ അതും കൂടെ മൂടി വെച്ചു കേട്ടോ. എനിക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഫാം വിസിറ്റിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ എടുക്കണം എന്ന് ഓർത്താണ്. അത് നമുക്ക് അടുത്ത പ്രാവശ്യത്തേൽ ഇടാം. അല്പസമയം മൂടി വെച്ചപ്പോഴത്തേക്കും ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുക. അടിയിലത്തെ തണ്ടുകളെല്ലാം കൂടി ഒന്ന് മാറ്റിയിടുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇതിനകത്തുനിന്ന് ആ മോയിസ്റ്റൊക്കെ ഇറങ്ങി കുക്കായി കിട്ടുകോളും. അപ്പോൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഏകദേശം ഒന്ന് വാടി കിട്ടിയാൽ മതി. ഏകദേശം ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി കൊടുക്കാം. അല്പസമയം ഒന്ന് മൂടി വെച്ചിട്ട് ഞാൻ അല്പം തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു അരമുറി തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് ലീഫിൻ്റെ തോരൻ റെഡിയാവും അപ്പോഴത്തേക്കും. അപ്പോൾ ഒരല്പസമയം കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് സമയം കൂടെ മൂടി വെച്ച് ഞാൻ നോക്കൂ, ഏകദേശമായി. ഇനി തേങ്ങ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് അല്പം തേങ്ങയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ നമ്മുടെ തോരൻ, ഹെൽത്തി ആയിട്ടുള്ള തോരൻ റെഡിയാവും. നമുക്ക് നടുക്ക് അല്പം സ്പേസ് ഉണ്ടാക്കിയിട്ട് തേങ്ങ ചേർത്തൊന്ന് മൂടി വെക്കുക. അപ്പോൾ നമുക്ക് തേങ്ങ പെട്ടെന്ന് സ്റ്റീമായി കിട്ടും. നല്ല മണമാണ് കേട്ടോ വരുന്നത്. നമ്മുടെ വെളിച്ചെണ്ണയിൽ ഉള്ളിയൊക്കെ വഴറ്റി വെന്ത് വരുമ്പോൾ ശരിക്കും ചീരത്തോരനാണെന്ന് പറഞ്ഞാലേ അല്ലാന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അതുപോലത്തെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഓർഗാനിക്കായിട്ട് ഞാൻ വീട്ടിൽ നേരത്തെ നട്ട് വളർത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലും ഇച്ചിരി കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സ് ആയിരുന്നു. അപ്പോൾ ഇത് മൂടി വെച്ചു. തേങ്ങയൊക്കെ ചേർത്ത് ഒന്ന് പൊത്തിക്കൂട്ടി മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. 10-20 മിനിറ്റ് കൊണ്ട് നമുക്ക് കുക്കായി കിട്ടും. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന തോരനാണ്. പക്ഷേ ഇത് ക്ലീനിങ് പ്രോസസ്സ് ഇച്ചിരി എന്താണ്, ഫാമിൽ നിന്നൊക്കെ പറിച്ചതുകൊണ്ട് നന്നായിട്ട് നോക്കി ക്ലീൻ ചെയ്ത് ഓരോ ലീഫ് എടുത്തിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്തെ നാരൊക്കെ കളഞ്ഞെടുക്കാൻ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. അതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാവും. നോക്കൂ, നമ്മുടെ തേങ്ങയും സ്റ്റീമായി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അല്പസമയം ഒന്ന് തുറന്ന് വെച്ചിട്ട് മോയ്സ്ചറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. അത്രേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് ലീഫ് തോരൻ റെഡിയായി. കുട്ടികൾക്കും ഇഷ്ടമായിരുന്നു കേട്ടോ, അവരും കഴിച്ചത്. അപ്പോൾ ലീഫി വെജിറ്റബിളൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് ലീവ്സ് കിട്ടുവാണെങ്കിൽ റെഡിയാക്കി നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ചീരത്തോരൻ റെഡിയാക്കുമായിട്ട് തന്നെയാണ്, പക്ഷേ ടേസ്റ്റ് അല്പം കൂടി കൂടുതലാണെന്നേ ഞാൻ പറയുള്ളൂ. ഊണിനൊരു നല്ല തോരൻ റെഡിയാണ്. ഓക്കെ, എന്നാ ഭംഗി, നല്ല റെഡ് കളർ. അത് എൻ്റെ തോരൻ റെഡിയായി. ഒരല്പം കറി ലീവ്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നുറുക്കി ചേർക്കുമ്പോൾ കറി ലീവ്സിൻ്റെ മണം കിട്ടും. മൂടി വെക്കും. തോരൻ റെഡി. അപ്പോൾ നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching G&B Vlogs. Bye bye. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ ഫാം ടൂറിൻ്റെ കാഴ്ചകളും ഉൾപ്പെടുത്താം കേട്ടോ. Thank you. Bye bye.